ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ട് റിനോൾഡ് ഡെക്ഷ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ആഫ്രിക്കൻസ് വന്നിട്ടുണ്ട്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട്, യൂവിങ് വന്നിട്ടുണ്ട്, അങ്ങനെയെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ആഫ്രിക്കൻസ്. പിന്നെ കോക്കട്ടൈൽ വന്നിട്ടുണ്ട്. നമുക്ക് കോക്കട്ടൈൽ ഏകദേശം ഒരു രണ്ട് രണ്ടര മാസമായിട്ട് നമുക്ക് വളരെ ഷോർട്ടായിരുന്നു, നമുക്ക് കിട്ടുന്നേ ഇല്ലായിരുന്നു. കിട്ടുകയാണെങ്കിലും നമുക്ക് നോർമലായിട്ടുള്ള ഗ്രേ ഗ്രേ കളർ കോക്കട്ടൈലൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് പെയറോളം നമുക്ക് കോക്കട്ടൈൽ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്മോൾ കൊണൂറ്, സൺ കൊണൂറ്, നല്ല ടേമുഡായിട്ടുള്ള ലോറി, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മളിടുന്ന ഓരോ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നല്ല ടേമഡായിട്ടുള്ള ലോറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. നല്ല ടേമഡായിട്ടുള്ള ഡി എൻ എ കൺഫേം ചെയ്ത നമുക്കൊരു ഏഴ് പീസോളം ലോറീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. പിന്നെ ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ് ലോറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാം നല്ല ടേമഡായിട്ടുള്ളതാണ്. എല്ലാം നമ്മളൊരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമുക്ക് മെയിലും ഫീമെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പെയറിന് വരുന്ന പ്രൈസ് ഇരുപത്താറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് ഇരുപത്താറായിരം രൂപ. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത് ഫുള്ളി ടേമഡ് ആണ്. അതുപോലെ തന്നെ ലോറി എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ നാടൻ തത്തയൊക്കെ സംസാരിക്കുന്ന പോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ബേഡും നല്ലപോലെ ഇണങ്ങുന്നതുമാണ്. നമുക്ക് സിംഗിൾ പീസായിട്ട് വേണേൽ നമുക്ക് സിംഗിൾ പീസായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിൾ പീസായിട്ട് നമുക്ക് ലോറീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് പീസിന് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകത നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളർ തന്നെയാണ്. അതിന്റെ വിൻസൈലോട്ട് വരുന്ന ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളർ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന് നല്ല റെഡ് ഉള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഓഫർ പ്രൈസ് തന്നെയാണ്. സൺകൊണൂർ എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പതിനാല് പതിനഞ്ച് മേളിലോട്ട് റേറ്റ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. അതുപോലെ തന്നെ നല്ല കളർ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളർ ആയത്, അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് സൺകൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. സ്മോൾ കുണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു പത്ത് പേരോളം നമുക്ക് സ്മോൾ കുണൂസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിൽ ബ്ലൂ യെല്ലോ ഷെയ്ഡും ബ്ലൂ പൈനാപ്പിളും ആണ്. ഡി എൻ എ കൺഫേം ചെയ്ത ബ്രീഡിംഗ് പെയർ ആണ്. ഓൾഡ് ഡി എൻ എ വരുന്ന ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകത കളർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളർ തന്നെയാണ് ബ്ലൂ സീരീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. കോക്കട്ടൈന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ച് ഒരു ഏവേറിക്കകത്തു നിന്ന് വന്നതാണ്, അതുകൊണ്ടാണ് ഒന്നിച്ച് തന്നെ ഇട്ടേക്കുന്നത്. നമുക്ക് ബാച്ചായിട്ട് വേണമെങ്കിൽ ബാച്ചായിട്ടും കൊടുക്കാം, സിംഗിൾ പെയറായിട്ട് വേണമെങ്കിൽ സിംഗിൾ പെയറായിട്ടും കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വൈറ്റ് ഫേസ് ഉണ്ട്, അതുപോലെ ലുട്ടിന ഉണ്ട്, പൈഡ് ഉണ്ട്, വൈറ്റ് പേളുണ്ട്, അങ്ങനെ എല്ലാ കളറും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ ലുട്ടിനോ പേളുണ്ട്. ലുട്ടിനോ പേൾ എന്ന് പറഞ്ഞാൽ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ്. എല്ലാ കളറും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ബാച്ചായിട്ട് വേണമെങ്കിൽ ഫുള്ള് ബാച്ചായിട്ട് തരാൻ പറ്റുന്നതാണ്. നമുക്ക് ഫുള്ള് ഒരു ഏവേറിക്കകത്ത് ഫുള്ളായിട്ട് കിടന്നതാണ്. അതുപോലെ തന്നെ സിംഗിൾ പെയർ വേണമെങ്കിൽ സിംഗിൾ പെയർ തരാൻ പറ്റുന്നതാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് സിംഗിൾ പെയർ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ലുട്ടിനെയൊക്കെ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും. അതുപോലെ തന്നെ വൈറ്റ് പേളും വൈറ്റ് ഫേസും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. വൈറ്റ് പേൾ എന്ന് പറഞ്ഞാൽ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ്. അതുപോലെ വൈറ്റ് ഫേസ് എന്ന് പറയുമ്പോൾ ഫേസിലോട്ട് നല്ല വൈറ്റ് വരുന്നതാണ്. ഫുള്ളായിട്ട് ബാച്ചായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് ബാച്ചായിട്ടും തരാൻ പറ്റുന്നതാണ്. ഇപ്പൊ കോക്കട്ടൈ എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് രണ്ട് മാസമായിട്ട് നമുക്ക് കോക്കട്ടൈൽസ് കിട്ടാനില്ലായിരുന്നു. കോക്കട്ടൈൽസ് വളരെ കുറവാണ്. ഇപ്പൊ നമുക്ക് പൊതുവെ അല്ലാതെ മാർക്കറ്റിൽ നോക്കുമ്പോൾ തന്നെ കോക്കട്ടൈൽസും അതുപോലെ തന്നെ ആഫ്രിക്കൻസും വളരെ ഷോർട്ടാണ്, നമുക്ക് കിട്ടാനായിട്ടില്ല. നമുക്ക് നോർമൽ കോക്കട്ടൈലൊക്കെയാണ് നോർമൽ ഗ്രേ കളറൊക്കെയാണ് ഇപ്പൊ കിട്ടാനുള്ളത്. നമുക്ക് ലുട്ടിനോയും അതുപോലെ വൈറ്റ് ഫേസ്, വൈറ്റ് പേൾ എന്ന് പറഞ്ഞ കളറുകളൊന്നും കിട്ടാനായിട്ട് വളരെ ഷോർട്ടാണ്. നമുക്കിപ്പോ ഒരു പതിനഞ്ച് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ആഫ്രിക്കന്റെ നമുക്കൊരു പതിനഞ്ച് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഡബിൾ ഫാക്ടർ കളേഴ്സ് ആണ് എല്ലാം വന്നേക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ നോർമലിനേക്കാളിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല കളറൊക്കെ ഉള്ളതാണ്. വിൻസയിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്, നല്ല കളറും കാര്യങ്ങളും ഒക്കെ ഉള്ള ഫിഷർ വെറൈറ്റി ആണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നമുക്കിങ്ങനെയുള്ള കളറുകളൊക്കെ വളരെ കുറവാണ് ഇപ്പോൾ ഷോപ്പിൽ ലഭിക്കുന്നത്. ഇപ്പൊ നോർമൽ നമുക്ക് നോർമൽ ഗ്രീൻ പീച്ച് അല്ലെങ്കിൽ ലുട്ടിനോ പീച്ച് അങ്ങനെയുള്ള കളറുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ഷോപ്പിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഡാർക്ക് ആയിട്ടുള്ള ഡബിൾ കളറുകളൊന്നും ലഭിക്കാറില്ല. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ ഫിഷർ തന്നെയാണ്. ഫിഷറിൽ യൂവിങ് ആണ്. ഏകദേശം മാർക്കറ്റിൽ നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന യൂവിങ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. യൂവിങ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിങ്സിന്റെ ഒരു കളറിന്റെ പ്രത്യേകതയാണ് യൂവിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ റൗണ്ട് ആയിട്ട് നല്ലപോലെ റെഡ് വരുന്നതാണ്, ഹെഡിൽ വരുന്ന റെഡും അതുപോലെ ചുമന്ന ചുണ്ടും വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നമുക്കിപ്പോൾ ലഭിക്കാനേ ഇല്ല, ഷോപ്പുകളിലൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. യൂവിങ് ആണ്, ഒറ്റ പെയറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ചുമന്ന ചുണ്ടും അതുപോലെ തന്നെ തലയ്ക്ക് ചുറ്റും നല്ല ഡാർക്കായിട്ട് വരുന്ന റെഡ് കളറുമാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ പൈഡ് ഫിഷർ ആണ്. ഒപ്പലൈൻ തന്നെയാണ്, പൈഡ് ഫിഷർ ആണ്. പൈഡ് എന്ന് പറഞ്ഞാൽ വിൻസയിലോട്ട് വരുന്ന കളർ തന്നെയാണ്, പൈഡ് ഫിഷർ ആണ്. ഇതിന് വരുന്ന പ്രൈസും ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് പൈഡ് ഫിഷർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്നതാണ്. പൈഡ് ഫിഷർ ആണ്, പൈഡ് ഫിഷർ ഒപ്പലൈൻ ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരം രൂപ. പൈഡ് എന്ന് പറയുമ്പോൾ അതിന്റെ വിൻസയിലെ ആ കളർ തന്നെയാണ്, യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ചുവന്ന ചുണ്ടും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ഫുള്ളായിട്ട് റിങ്ങും ഒക്കെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാച്ചാണ്. ബാച്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് പെയറിന്റെ ബാച്ച് വരുന്നതാണ്. ആറ് പെയറിന്റെ ബാച്ച് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വൈറ്റ് വരുന്നുണ്ട്, ഡബിൾ ഫാക്ടർ ബ്ലൂ വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്, പാർ ബ്ലൂ വരുന്നുണ്ട്. പാർ ബ്ലൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ജോഡിക്ക് ഒരു നാലായിരം രൂപയൊക്കെ വരുന്ന പാർ ബ്ലൂ വരുന്നുണ്ട്, പൈഡ് വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ കളറും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. നമുക്ക് സിംഗിൾ പെയറിനൊക്കെ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ റേഞ്ച് വരുന്നതാണ്. ഇതിനകത്ത് എല്ലാ കളറും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബാച്ചാണ്. അതിനകത്ത് ഒപ്പലൈൻ സീരീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ യെല്ലോ ഫിഷർ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാ കളറിന്റെ പ്രത്യേകതയാണ്, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകളാണ്. അപ്പൊ നമുക്കിങ്ങനെ ഫിഷർ വെറൈറ്റിയിൽ ഇത്രയും കളറുകളൊക്കെ വളരെ കുറവാണ്. എന്താന്ന് പറഞ്ഞാൽ കൂടുതൽ നമുക്ക് പീച്ച് വെറൈറ്റി ഒക്കെയാണ് വരുന്നത്. ഫിഷർ വെറൈറ്റിയിലെ കളറുകൾ നമുക്ക് ഷോപ്പുകളിലൊക്കെ വരുന്നത് വളരെ കുറവായിട്ടാണ്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് ഫുള്ള് ബാച്ചിന് വരുന്ന പ്രൈസ്. ഇതിനകത്തെല്ലാം വെറൈറ്റി കളറുകളാണ്. യെല്ലോ കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കളർ വരുന്നുണ്ട്, ഒപ്പലൈൻ സീരീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ യെല്ലോ ഫിഷർ വരുന്നുണ്ട്. യെല്ലോ ഫിഷർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെയറിന് ഒരു മൂവായിരം രൂപ വരുന്നതാണ് യെല്ലോ ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബോഡി നല്ല യെല്ലോ കളറും റൗണ്ടായിട്ട് ഹെഡിൽ റെഡ് കളറും വരുന്നതാണ്. അതുപോലെ തന്നെ പ്യുവർ വൈറ്റ് വരുന്നുണ്ട്, പാർ ബ്ലൂ വരുന്നുണ്ട്.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.